കുത്തിയോട്ടത്തിനെതിരെ കേസെടുപ്പിച്ച ശ്രീലേഖയ്ക്ക് വേണ്ടിയാണോ പ്രവർത്തിക്കുന്നത്? വിവാദം കുത്തിപ്പൊക്കി സന്ദീപ് വാര്യർ. മുൻ ഡി ജി പി ആർ ശ്രീലേഖയെ തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയാക്കിയ ബി ജെ പിയെ വിമർശിച്ച് കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ. ആറ്റുകാൽ ക്ഷേത്രത്തിലെ ചടങ്ങായ കുത്തിയോട്ടവുമായി ബന്ധപ്പെട്ട വിവാദം ഓർമ്മിപ്പിച്ചാണ് സന്ദീപ് വാര്യർ ശ്രീലേഖയ്ക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. തിരുവനന്തപുരത്തെ ഹിന്ദു സംഘടനാ പ്രവർത്തകരോടാണ് തന്റെ ചോദ്യമെന്ന പേരിലാണ് സന്ദീപ് വാര്യർ പഴയ വിവാദം ഓർമ്മിപ്പിക്കുന്നത്. ആറ്റുകാൽ പൊങ്കാല കുത്തിയോട്ടത്തിനെതിരെ ബാലാവകാശ കമ്മീഷനെ കൊണ്ട് കേസെടുപ്പിച്ച ആർ ശ്രീലേഖയ്ക്ക് വേണ്ടിയാണോ നിങ്ങൾ പ്രവർത്തിക്കാൻ പോകുന്നതെന്ന ചോദ്യമാണ് K P C C general secretary ഉയർത്തുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു ആർ ശ്രീലേഖ കുത്തിയോട്ടത്തെ വിമർശിച്ച് രംഗത്തെത്തിയത്. കുത്തിയോട്ടം വഴി കുട്ടികൾക്ക് ശാരീരികവും മാനസികവുമായ കടുത്ത പീഡനം ഏറ്റുവാങ്ങേണ്ടി വരുന്നുവെന്ന് ശ്രീലേഖ തന്റെ ബ്ലോഗിൽ കുറിച്ചിരുന്നു. ഇത്തരം ആചാരങ്ങൾ ശിക്ഷാർഹമായ കുറ്റമായിട്ടും ആരും പരാതി നൽകുന്നില്ല. ആൺകുട്ടികളെ ആചാരത്തിന്റെ ഭാഗമായി മാനസികമായും ശാരീരികമായും പീഡനത്തിന് ഇരയാക്കുന്ന പ്രവണതയാണ് കണ്ടുവരുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. പിന്നാലെ ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് നടത്തുന്ന കുത്തിയോട്ടത്തിൽ ബാലാവകാശ കമ്മീഷൻ കേസെടുക്കുകയും ചെയ്തിരുന്നു. ഞായറാഴ്ച പ്രഖ്യാപിച്ച തിരുവനന്തപുരത്തെ ആദ്യഘട്ട പട്ടികയിലാണ് സ്ഥാനാർത്ഥിയായി ആർ ശ്രീലേഖ ഇടം പിടിച്ചത്. ശാസ്തമംഗലം വാർഡിലാണ് ശ്രീലേഖ മത്സരിക്കുന്നത്. അതേസമയം K P C C general secretary Manacaud സുരേഷും പരിഹാസവുമായി രംഗത്തെത്തിയിരുന്നു. ശ്രീലേഖ കാവ്യവിശ്വാസികൾക്ക് പറ്റിയ കപടവിശ്വാസി എന്നായിരുന്നു സുരേഷിന്റെ പരിഹാസം. അനന്തപുരിയുടെ ദേശീയോത്സവമായ പൊങ്കാലയോടനുബന്ധിച്ച് കാലങ്ങളായി നടന്നുവരുന്ന കുത്തിയോട്ടം എന്ന ചിരപുരാതനമായ ആചാരമനുഷ്ഠിക്കാനെത്തുന്ന കുട്ടികളെയും അവരുടെ അച്ഛനമ്മമാരെയും ജയിലിൽ കയറ്റുമെന്ന് പറഞ്ഞ മഹതിയെ തന്നെ ബി ജെ പി കെട്ടിയെഴുന്നള്ളിച്ചത് ആരെ വെല്ലുവിളിക്കാനാണ്? വിശ്വാസ സമൂഹത്തെയോ അതോ കേരളത്തെ തന്നെയോ എന്നും കുറിപ്പിലൂടെ അദ്ദേഹം ചോദിച്ചു.